നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. രാവിലെ താമസിച്ചാണ് എല്ലാവരും എഴുന്നേറ്റത്. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് കാസർഗോഡ് കാഴ്ചകൾക്കായി എല്ലാവരും കൂടി ഇറങ്ങി. ബേക്കൽ കോട്ട കാസർഗോഡിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു അപൂർവ കാഴ്ചയാണ്. പല മലയാളം സിനിമകളിലും ഈ പ്രശസ്തമായ കടലോര കോട്ട ഒരു നിറസാന്നിധ്യമാണ്. കടൽക്കരയിലൂടെ പൊങ്ങി നിൽക്കുന്ന ഒരു ഭീമൻ കോട്ടയാണിത്. ചന്ദ്രഗിരി കോട്ടയിലെ സൂര്യാസ്തമയ ദൃശ്യവും എല്ലാവർക്കും ഇഷ്ടമായി. പാഠഭാഗങ്ങളിൽ വിശദീകരണം കൊടുത്തിരിക്കുന്നത് പോലെ വാസ്തവത്തിൽ കാസർഗോഡ് തീരപ്രദേശം മുതൽ മലബാർ ഹിൽ റേഞ്ചിൽ വരെ പരന്നു കിടക്കുന്നൊരു സ്ഥലമാണ്. തീരപ്രദേശങ്ങളും പച്ചപുതച്ചുള്ള മലകളും താഴ്വരകളുമെല്ലാം ഇവിടുത്തെ പ്രത്യേകതയാണ്. ബഹുഭാഷാ സംസ്കാരം ഇവിടെ ദൃശ്യമാണ്. മലയാളം, തുളു, കന്നഡ, കൊങ്ങിണി തുടങ്ങിയ വിവിധ ഭാഷകളുടെ സംഗമ ഭൂമി കൂടിയാണിവിടം. അതിനാൽ നാം പട്ടണത്തിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് പോയാൽ ഭാഷാപരമായും സാംസ്കാരികപരമായും ഒരുപാട് വ്യത്യാസം കാണാം. തൊട്ടടുത്ത് കർണാടകമായതിനാൽ ഒരു പ്രത്യേക സങ്കരഭാഗം നമുക്ക് കാണാൻ കഴിയും. ഭക്ഷണശൈലി മുതൽ വസ്ത്രധാരണ ശൈ രീതി വരെയുള്ള വ്യത്യസ്ത സ്വഭാവം കാസർഗോഡിനുണ്ട്. ഗ്രാമീണതയും ആഴത്തിലുള്ള പാരമ്പര്യവും ഈ നാടിൻ്റെ പ്രത്യേകതയാണ്. കാസർഗോഡ് ഒരു മലബാർ മേഖലയാണ്. അതിനാൽ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു കൂട്ടായ്മകൾ വളരെ സമാധാനപരമായി ഒരുമിച്ചുള്ളൊരു ജീവിതശൈലി ഇവിടെ കാണാൻ കഴിയും. പഴയ ബ്രിട്ടീഷ് പോർച്ചുഗീസ് വാണിജ്യപാതകളുടെ സ്വാധീനവും ഇവിടുത്തെ നഗരങ്ങളെയും പാർശ്വപ്രദേശങ്ങളെയും കുറച്ചൊന്നുമല്ല മാറ്റം വരുത്തിയിട്ടുള്ളത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയുടെ മകൻ സന്ദീപ് ഞങ്ങൾ പറഞ്ഞ ഹോട്ടലിലെത്തി. സന്ദീപ് ചേ സന്ദീപ് ചേട്ടന് ലോലുവിനും നീലുവിനും വളരെ ഇഷ്ടമായി. അവൻ കാർട്ടൂണുകളുടെയും പാട്ടുവിഷയങ്ങളുടെയും പറ വിഷയങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ അവർക്ക് വലിയ താല്പര്യമായി. എല്ലാവരും ഡിന്നർ കഴിച്ച് കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിലേക്ക് തിരിച്ചുപോയി. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ബോംബെക്ക് പോകാൻ പ്ലാൻ ചെയ്തിരുന്നു. കണ്ണൂരിൽ നിന്നും പോകാനായി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നു. പോകാനിറങ്ങിയപ്പോൾ ചേച്ചിയും അമ്മുവും വികാരത്തള്ളലിൽ വീണ്ടും കരഞ്ഞുപോയി. കാസർഗോഡ് നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള യാത്രയിൽ എയർപോർട്ടിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. ആൻ്റണിയും തിരിച്ച് നാട്ടിലേക്ക് പോകാൻ മാനസികമായി ഒരുങ്ങി. ഇത്രയും ദിവസം എല്ലാവരും ഒരുമിച്ച് സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. ആൻ്റണി പ്രതീക്ഷിച്ചതിനപ്പുറമായിട്ടായിരുന്നു ആനന്ദ് അയാൾക്ക് പ്രതിഫലം കൊടുത്തത്. വർഷങ്ങൾക്ക് ശേഷം തമ്മിൽ കണ്ടതിലുള്ള സന്തോഷവും സ്നേഹവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും അപ്പുറമായിരുന്നു. ഇനിയും അടുത്ത തവണ കാണാമെന്ന് പറഞ്ഞ് തിരിച്ചു പോരും വഴി അവരെ കണ്ണൂർ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് ആൻ്റണിയും യാത്രയായി.
സന്ധ്യയോടെ ആനന്ദും ശാലിനിയും ബെറ്റിയുടെ വീട്ടിലെത്തി. പണ്ട് താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ നിന്ന് മാറി ഇപ്പോൾ സ്വന്തമായി അവർ കുറച്ചുകൂടി വലിയ ഒരു ത്രീ ബെഡ്റൂം ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ട്. മകൾ റിയ ഒമ്പതാം ക്ലാസ്സിലെത്തി. അവൾ ബെറ്റിയെപ്പോലെ തന്നെ സുന്ദരിയാണ്. ഞങ്ങൾ അവിടെ ചെല്ലുന്നത് നോക്കി ബെറ്റിയും തോമസും ആകാംക്ഷയോടെ ഇരിക്കുകയായിരുന്നു. വളരെ വൈകാരിക നിമിഷങ്ങളായിരുന്നു അത്. കടപ്പാടുകൾ നനയിച്ച മിഴികളോടെ അമ്മുവും ബെറ്റിയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇത് കണ്ട് കുട്ടികൾ പരിഭ്രാന്തരായി. അവർക്ക് മമ്മയുടെ ഓർമ്മച്ചുരുൾ നിവർത്തി വായിക്കാൻ അറിയില്ലല്ലോ. ആനന്ദും തോമസും ആദ്യമായി ആണ് കാണുന്നതെങ്കിലും ഏറ്റവും അടുത്തവരെ പോലെ തന്നെയായിരുന്നു. ഒരു ദിവസം പോലും അമ്മുവിന് ഈ കുടുംബത്തെക്കുറിച്ച് പറയാതെ പറ്റില്ല. സ്വന്തം കൂടപ്പിറപ്പുകളേക്കാളും അമ്മുവിന് വേണ്ടപ്പെട്ടവർ ബെറ്റിയും തോമസുമാണ്. കുട്ടികൾ മൂന്ന് പേരും പെട്ടെന്ന് തന്നെ കൂട്ടായി. ഒരേ പ്രായക്കാർ ആയതുകൊണ്ട് അവർക്കൊരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് അമ്മുവും ബെറ്റിയും കൂടെ ഡിന്നർ എടുത്തു വെച്ചു. ഡിന്നർ കഴിഞ്ഞ് കുട്ടികൾ മൂന്ന് പേരും ഒരു മുറിയിൽ കയറി. രാത്രി വൈകിയും അവരുടെ സംസാരവും ചിരിയും കേൾക്കുന്നുണ്ടായിരുന്നു. മുതിർന്നവർ കുറേ നേരം കൂടി സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവരും കിടക്കാൻ പോയി. പിറ്റേന്ന് അമ്മു തനിയെ കൽക്കട്ട വരെ പോകാൻ ടിക്കറ്റ് എടുത്തിരുന്നു. അമ്മുവിന് ശിവാനിയെ കാണണമായിരുന്നു. ബെറ്റിയും തോമസും ജോലിക്ക് പോയി. ആനന്ദും കുട്ടികളും റിയ സ്കൂളിൽ പോയി കഴിഞ്ഞ് അമ്മുവിനെ എയർപോർട്ടിലും വിട്ട് ബോംബെ കാണാനിറങ്ങി. ബോംബെ നഗരത്തിൻ്റെ തിക്കും തിരക്കും പ്രൗഢിയും കണ്ട് നീലു പറഞ്ഞു, അപ്പാ, മെൽബണിലെ തിരക്കൊരു തിരക്കാണോ? ഇവിടുത്തെ തിരക്കെന്താണ്? കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയും പുഴകളും മലകളും ഡാമുകളും ചരിത്ര പ്രാധാന്യമുള്ള ഫോർട്ടുകളും മോണുമെൻസും മുംബൈ പോലുള്ള മെട്രോപൊളിറ്റൻ നഗരങ്ങളുടെ വളർച്ചയും തലയെടുപ്പും അങ്ങനെ എല്ലാം കൊണ്ടും ഇന്ത്യ വളരെ റിച്ചാണല്ലേ അപ്പാ? Really I love India. ഇത് കേട്ട് ആനന്ദ് പറഞ്ഞു, അതേ മോളെ, ഇന്ത്യ വളരെ റിച്ചാണ്. We should be proud of our country. Neelu ഇത് കേട്ട് ഉടൻ പറഞ്ഞു, അപ്പാ, I too I am also proud of India. Anand രണ്ടുപേരുടെയും പുറത്ത് സ്നേഹത്തോട് തട്ടി. റിയ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും അവർ തിരിച്ച് ഫ്ലാറ്റിലെത്തി. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.